വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികം കേരളത്തിൽ വിപുലമായി ആചരിക്കും. BJPയുടെയും വിവിധ യുവജന സാംസ്കാരിക സംഘടനകളുടെയും സ്കൂളുകളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനമെങ്ങും ആഘോഷ പരിപാടികൾ നടക്കുമെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റും വന്ദേമാതരം അറ്റ് 150യുടെ കൺവീനറുമായ ശ്രീലേഖ IPS വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 7 മുതൽ നവംബർ 26 വരെയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നാളെ തിരുവനന്തപുരത്ത് മാരാർജി ഭവനിലടക്കം അഞ്ചിടങ്ങളിലാണ് സംസ്ഥാനത്ത് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
നാളെ ഇവിടെ വെച്ചിട്ട്, നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട് ഈ ഗാനം കുറച്ച് പേർ ചേർന്ന് ആലപിക്കുകയും മുഴുവൻ ഗാനം, നമ്മൾ കേട്ടിട്ടുള്ളതല്ല, അതിൻ്റെ മുഴുവൻ ഗാനവും ആലപിക്കുകയും ഇത് യുവജനങ്ങളിലേക്ക് പടർന്ന് കയറാൻ വേണ്ടിയിട്ട്, അത് അവർക്ക് വേണ്ടിയിട്ട് ഈ പ്രസക്തി പുതിയ വരും തലമുറയ്ക്കായിട്ട് ഇതിൻ്റെ പ്രസക്തി മനസ്സിലാക്കി കൊടുക്കും രീതിയിലുള്ള പല പ്രചരണ പരിപാടികളും സ്കൂളുകളിലും പഞ്ചായത്ത് വാർഡ് തലങ്ങളിൽ സർക്കാർ തലങ്ങളിൽ ഒക്കെ ഇത് നടത്തണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നവംബർ 26-ാം തീയതി കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ദിവസമാണ് ഇതിൻ്റെ സമാപനം വരുന്നത്. അപ്പോൾ അതുവരെയുള്ള പരിപാടി വിപുലമായിട്ട് സംഘടിപ്പിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.